ഒരു കാര്യം സുപ്രീം കോടതിക്ക് മനസ്സിലായിട്ടുണ്ട്. അതായത് പൗരത്വ ഭേദഗതി നിയമത്തിന് അനുകൂലമായ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ രാജ്യം കത്തുമെന്ന് സുപ്രീം കോടതി മനസ്സിലാക്കി കഴിഞ്ഞു. അത് തന്നെയാണ് നമുക്കിന്ന് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഷാഹിൻബാഗിൽ എങ്ങനെയാണ് സമരം ചെയ്യുന്നുള്ളത്? ഗതാഗതം തടസ്സപ്പെടുത്തിയിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, മറിച്ച് അത്യാവശ്യമുള്ള വാഹനങ്ങൾക്ക്, ആംബുലൻസുകൾക്ക്, അങ്ങനെയുള്ള ആവശ്യമായിട്ടുള്ള സമയങ്ങളിൽ ഷാഹിൻബാഗിലെ റോഡ് സമരക്കാർ തുറന്നു കൊടുക്കാറുണ്ട്. എങ്കിൽ പോലും സമരം ചെയ്യുന്നത് റോഡ് തടസ്സപ്പെടുത്തിയിട്ട് തന്നെയാണ്. പോലീസുകാർ ഷാഹിൻബാഗിലെ സമരക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവർ അങ്ങനെ ഒരു നീക്കം നടത്തിക്കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും എന്ന് കരുതി അവർ തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുകയായിരുന്നു. പക്ഷേ സുപ്രീം കോടതി എന്താണ് ചെയ്തത്? സ്വാഭാവികമായിട്ടും മറ്റൊരു കേസിലാണെങ്കിൽ സുപ്രീം കോടതി പറയും അവരെ ബലം പ്രയോഗിച്ചുകൊണ്ട് സമരക്കാരെ അവിടെ നിന്ന് മാറ്റുക എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് ഒരു ബലം കിട്ടി, അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ബലം പ്രയോഗിച്ച് പ്രതിഷേധക്കാരെ മാറ്റും. പക്ഷേ ഇവിടെ സുപ്രീം കോടതി അങ്ങനെ പറയുന്നില്ല. അതും റോഡ് തടസ്സപ്പെടുത്തിയിട്ട് സമരം ചെയ്യുന്ന ആളുകളോട്. മറിച്ച് സുപ്രീം കോടതി എന്താണ് ഇവിടെ ചെയ്യുന്നത്? മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഹെഗ്ഡെ പോലെയുള്ള ഒരു മുതിർന്ന അഭിഭാഷകനെ വെക്കുന്നു. ആ അഭിഭാഷകൻ മുഖാന്തരം ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. ആ വെക്കുന്ന അഭിഭാഷകനടക്കം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിലപാടെടുത്ത ഒരു അഭിഭാഷകനാണ്. അതായത് സമരക്കാരുടെ തീരുമാനമാണ് ശരിയെന്ന് പറഞ്ഞ ഒരു അഭിഭാഷകൻ. അങ്ങനെ ഒരു അഭിഭാഷകനെ തന്നെ സുപ്രീം കോടതി മധ്യസ്ഥ ചർച്ചയ്ക്ക് വെക്കുന്നു. കേന്ദ്രത്തിന്റെ വാദങ്ങൾ തള്ളിക്കളയുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ സുപ്രീം കോടതി വിചാരിച്ചത് ചിലപ്പോൾ കേന്ദ്രം ഇതിനെ ഏതെങ്കിലും രീതിയിൽ കൈകാര്യം ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം സുപ്രീം കോടതിക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു, ഷാഹിൻ ബാഗുകാരെ തൊട്ട് കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാകും. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്. അവിടെ സമരം ചെയ്യുന്നത് മുസ്ലിങ്ങളല്ല, ഒരുപക്ഷെ മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ അവിടെ മതേതരത്വ വിശ്വാസികളായിട്ടുള്ള ഹൈന്ദവരുണ്ടാകാം, സിഖുകാരുണ്ടാകാം, ക്രൈസ്തവരുണ്ടാകാം. അങ്ങനെ ഒരു കൂട്ടമായ സമരമാണ്. അതൊരു വിഭാഗത്തിന്റെ മാത്രം സമരമല്ല. ആ സമരപ്പന്തലുകളിൽ എത്തുന്നത് നിരവധി രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ മാത്രമല്ല, സിനിമാ രംഗത്തുള്ള ഏറ്റവും ഉയർന്ന നിലയിൽ നിൽക്കുന്ന സിനിമാ താരങ്ങളടക്കം ആ പന്തലിൽ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനെയൊന്നും കണക്കിലെടുക്കാതെ സുപ്രീം കോടതിക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. ഷാഹിൻബാഗ് മാതൃകയിൽ രാജ്യത്തെ എല്ലാ നഗരങ്ങളിലും എല്ലാ ജില്ലകളിലും എല്ലാ പഞ്ചായത്തുകളിലും സമരങ്ങൾ വ്യാപിപ്പിക്കുമ്പോൾ അങ്ങനെയൊരു നീക്കത്തെ വെറും ഒരു വാക്കുകൊണ്ട് നേരിടാൻ ആവില്ല എന്ന് സുപ്രീം കോടതിക്ക് ബോധ്യപ്പെട്ടു. അതിനാൽ തന്നെ സുപ്രീം കോടതി വളരെ വ്യക്തമായി മനസ്സിലായിരിക്കുന്നു, ഷാഹിൻബാഗിലെ സമരം അല്ലെങ്കിൽ അവിടെയുള്ള പ്രതിഷേധക്കാരെ നേരിടേണ്ടത് കൃത്യമായ പഠനത്തിലൂടെയാണ്, കൃത്യമായ രീതിയിലാണ്. എന്തായാലും ഇതൊരു പുതിയ പ്രതീക്ഷ തന്നെയാണ്. News desk Public Kerala.
Yum, yum, yummy kiwi. This taste is a wonder to me. I'm never gonna miss it for any. Whoa, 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 whoa. Yum, yum, yummy kiwi.
The taste of your mind. Kiwi ice cream. Chill the fun.